ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Rohit greenhouse cleaning services Prashnesh എന്ന പേരിൽ അറിയപ്പെടുന്ന മൂപ്പരുടെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് നോക്കുന്നത്. തെളിവുകൾ നിരത്താൻ സമയമായി എന്നാണ് വീഡിയോ ഉണ്ട്, നോക്കാം.
ദാമ്പത്യം എന്നൊക്കെ പറയുമ്പോൾ അതിനെയൊക്കെ മറ്റേത് മാത്രമായിട്ട് ലൈംഗികമായിട്ടൊക്കെ പറയുന്നതൊക്കെ നിനക്കൊക്കെ വിവരമില്ലാഞ്ഞിട്ടാടാ പന്നകളെ.
ഇത് സത്രമൊന്നും അല്ല കേറി ഇറങ്ങി നടക്കാൻ.
എനിക്ക് എടുത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല, സത്രമല്ല. ആ ആ ആ ഇന്റർവ്യൂസിനകത്തൊക്കെ ഇങ്ങനെ പാവത്തെ പോലെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് കരയുന്ന എൻ്റെ അനിയത്തിയാണ് ഈ സംസാരിക്കുന്നത്.
അതെ, പറയുന്നത് കേൾക്ക. അത് കഴിഞ്ഞ് ഞങ്ങള് കേട്ടത്തില്ല.
ഒരു ട്രിഗറും ഇല്ലാണ്ട് എൻ്റെ അമ്മ പറഞ്ഞ സമയത്ത് ഞാൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി ഒച്ച ഉണ്ടാക്കുന്നതാണ് കാണുന്നത് കേട്ടാ.
അങ്ങനെ ഞങ്ങൾക്ക് പറ്റത്തില്ല.
നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളൊറ്റയ്ക്കാ.
അമ്മ ആവശ്യമില്ലാത്ത ഡയലോഗ് വേണ്ട.
ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ പതിനൊന്ന് മണി കഴിഞ്ഞ് വന്നത്.
പതിനൊന്ന് മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു.
പറഞ്ഞ് ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്.
രാവിലെ വരാന്നല്ല, പതിനൊന്ന് മണി കഴിയുമ്പോ വരും, അപ്പൊ വരാൻ പറഞ്ഞു.
എന്താണെങ്കിലും എന്താണെങ്കിലും അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു.
ആ ആ
ഞങ്ങൾക്ക് റൂമിലോട്ട് പോ. അമ്മ
ജനലിട്ട് പിന്നെ നിങ്ങൾ തുറന്നു തരുന്നില്ല. തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
മിണ്ടല്ലേ ഞാൻ പറഞ്ഞു, റൂമിൽ പോ.
പ്ലീസ് എല്ലാവരും മാറിക്കണേ. കൃഷ്ണദേവ് സൂക്ഷിച്ചോ, നിനക്കിട്ടുള്ള പണി ലീഗലായിട്ട് വരണുണ്ട്. പ്രശ്നം ഉണ്ടാക്കി വഴക്കുണ്ടാക്കി നടക്കാനുള്ള അല്ല എൻ്റെ ലൈഫ് എന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് നീ ഇതിനു മുമ്പ് എൻ്റെ ഇഷ്യൂ ഉണ്ടാക്കാൻ വന്നിട്ട് പോലും ഞാൻ ഒതുങ്ങിയത്. ഞാനിപ്പോ ഒരു വീഡിയോ കാണിച്ചു തരാം, ഇതിനകത്ത് കറക്റ്റായിട്ട് മനസ്സിലാവും. അമ്മയും അനിയത്തിയും പറയുന്നുണ്ടല്ലോ, ഞാൻ അവിടെ ചെന്ന് കതക് തല്ലി പൊളിക്കുന്നു, ജനല് തല്ലി പൊളിക്കുന്നു, ആ ഒച്ച കേട്ട ആൾക്കാർ കൂടി എന്നുള്ളതും ആൾക്കാർ പറയുന്നുണ്ട്. അതായത് അപ്പുറത്ത് ഇപ്പുറത്തുള്ള ഏതാണ്ട് അക്കച്ചിമാര് പറയുന്നുണ്ട്, ഞാൻ മറ്റേ ജനലൊക്കെ തല്ലി പൊളിക്കുന്ന ഒച്ച കേട്ടിട്ടും അയ്യോ അയ്യോ കൊല്ലുന്നു. അല്ല, അത് മുമ്പത്തത്, ആദ്യത്തെ.
അത് ആദ്യത്തെ
ഇപ്പോഴത്തെ മറ്റേ ജനൽ തല്ലി പൊളിക്കുന്നതിന് ഒച്ച പൊട്ട പൊട്ടോ എന്നുള്ള ഒച്ച കേട്ടിട്ടാണ് ഇവർ വന്നതെന്നുള്ളത്. അതിപ്പോ ഞാൻ കാണിച്ചു തരാം, ആര് എവിടെയാണ് ഒച്ച ഇട്ടെന്നുള്ളത് നമുക്കിവിടെ കാണാം. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ജനലിൽ കൊട്ടിട്ട് പറഞ്ഞു അമ്മ ഒന്ന് കോളിംഗ്
എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തുടക്കത്തിൽ തോന്നിയൊരു സാധനം എന്താ വെച്ചാൽ, ഫുള്ള് കാരണങ്ങൾ നിരത്തിക്കൊണ്ട്, ഛേ ഫുള്ള് തെളിവുകൾ നിരത്തിക്കൊണ്ട് ഉള്ള ഒരു രംഗപ്രവേശമാണ് ഒളിവ് ജീവിതത്തിന് ശേഷം മൂപ്പര് നമ്മുടെ മിസ്റ്റർ prashnesh ചെയ്യുന്നത് തോന്നണം. എന്തായാലും കുറേ തെളിവുകൾ, ഒരു കൊട്ട തെളിവുകൾ മൂപ്പരെ ഫോണിലുണ്ട്. അപ്പോൾ അത് നമുക്ക് മുന്നിൽ ഇങ്ങനെ കാണിച്ചു തരാണ് മൂപ്പര്. ഇത് ഇന്നലത്തെ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഇന്നലെ ഇട്ട വീഡിയോയിൽ മൂപ്പര് പറയണ ഒരു പൊന്നാര വർത്താനമുണ്ട്, പൊന്നാരം കളിയുണ്ട്. അതായത് ഗ്രീഷ്മ, ഇപ്പോൾ ഗ്രീഷ്മ കൊലപാതകം ചെയ്തല്ലോ, ആ ഗ്രീഷ്മേനെ ഇപ്പോൾ നമ്മൾ വിമർശിച്ചിട്ടുണ്ടെങ്കിലും മൂപ്പര് പറയുന്നത് തന്നെ, ആ ഗ്രീഷ്മേനെ നമ്മൾ വിമർശിച്ചിട്ടുണ്ടെങ്കിലും അത് തെറ്റാണെന്ന് പറയുന്ന ആളുകൾ ഇവിടെ ഉണ്ട്, കാരണം ഗ്രീഷ്മ റാങ്ക് ഹോൾഡർ ആണല്ലോ എന്ന്. അതായത് മൂപ്പര് മൂപ്പരെ പെങ്ങളെ മാതിരി പറയില്ല, അമ്മാതിരി വർത്താനം പറഞ്ഞത് മൂപ്പര് ഇപ്പോഴും അതിനെ ന്യായീകരിക്കുകയാണ്. ഏ അപ്പോൾ മൂപ്പര് നോക്കാം, പരിപാടി നോക്കാം, മൂപ്പരെ തെളിവുകൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം കേട്ടോ.
ബെല്ലൊക്കെ അവർ ഓഫാക്കിയിരുന്നു. ഞാൻ അടിച്ചു കഴിഞ്ഞപ്പോൾ ഓഫാക്കി. അപ്പൊ ഞാൻ വാതിലാദ്യം കൊട്ടിയിട്ട് പറഞ്ഞു അമ്മ ഒന്ന് തുറന്ന അമ്മ, നാളത്തെ പണിസാധനം എടുക്കാൻ വന്ന അമ്മ. അപ്പൊ ഒരനക്കമില്ല. അപ്പൊ ഞാൻ ഇവരുടെ മുറിയിലെ ജനലിന്റെ അവിടെ പോയി കൊട്ടിയിട്ട് പറഞ്ഞ് അമ്മ, കാരണം അകത്ത് ആളുണ്ട്, ആളുള്ളത് എനിക്ക് മനസ്സിലായി. ഞങ്ങൾ വണ്ടിയിൽ വരുമ്പോഴാണ് ഇവര് വണ്ടി കണ്ടപ്പോഴാണ് വാതിലടച്ചിട്ട് ലൈറ്റ് ഓഫ് ആക്കിയത്.
ലൈറ്റ് ഓഫ് ആക്കി. ഇത്
എടാ മണ്ട, അകത്ത് ആളുണ്ടോ ഇല്ലേന്ന് പുറത്ത് ലോക്ക് നോക്കി മനസ്സിലാവൂലേ? ഏ അകത്ത് ആളില്ലെങ്കിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. സാധാരണ രീതിയിൽ നമ്മൾ അങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ ചെയ്യുക. ഏഹ് അകത്ത് ആളുണ്ട് എനിക്ക് മനസ്സിലായിന്ന്, അത് ഉള്ളിൽ നിന്ന് അടച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവൂലേ.
പ്രശ്നം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചു തന്നെയാണ് അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ നമ്മള്
നമ്മളെ വിളിച്ചു വരുത്തിയതാണ്. രാത്രി പതിനൊന്ന് മണിക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത്.
നമ്മൾ വന്ന് സാധനം എടുത്തിട്ട് പോയിരുന്നെങ്കിൽ, എന്നുവെച്ചാല് ഞങ്ങൾ മര്യാദക്കകത്ത് കയറ്റിയിരുന്നെങ്കിൽ ഇത്ര പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അതുപോലെ ഇവര് പുറത്തോട്ട് ഇറങ്ങി വന്നിട്ട് ഭയങ്കരത്തിൽ ഒച്ചത്തിലാണ് സംസാരിച്ചതും ഷൗട്ട് ചെയ്തതും. അത് കേട്ടിട്ടാണ് നാട്ടുകാർ വന്നത്. ഞാൻ പുറത്ത് നിൽക്കുമായിരുന്നു, ഞാൻ
ഇതിൻ്റെ ഒരു കാര്യം പറയട്ടെ, എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതായത് ഇവ അല്ലെങ്കിൽ തന്നെ അവിടെ വലിയ രീതിയിൽ കലാപങ്ങളും പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് നട്ടപ്പാതിരക്ക് വന്നിട്ട് ഇവൻ ഇതിങ്ങനെ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇന്നത്തെ ന്യൂസൊക്കെ നമുക്കറിയാലോ, പത്ര മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ന്യൂസൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് അവർക്ക് പേടിയുണ്ടായിരിക്കും. കാരണം രണ്ട് സ്ത്രീകൾ, അമ്മയും മകളും മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് മൊത്തത്തിൽ പേടിയുണ്ടായിരിക്കും, ഈ ചങ്ങായി എന്തെങ്കിലും സൈക്കോത്തരം കാണിക്കോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ പേടി കൊണ്ടായിരിക്കാം അല്ലേ. അതാണ്
വീടിന്റെ അകത്ത് കയറിയില്ല ആ സമയത്ത്.
അത് നമ്മൾ കാണിച്ചു കൊടുത്തരാം. അവര് വന്നിട്ട് തുറക്കുമ്പോൾ ഉള്ള ഇത് എന്താന്നുള്ളത്. ആക്ച്വലി അവർ തുറന്നു തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതുപോലെ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അമ്മയ്ക്കകത്ത് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ ഈ പുറത്തുനിന്ന് ഒരാളുടെ ശബ്ദം കേൾക്കുമല്ലോ, അമ്മ ഒന്ന് തുറന്നാ ഒന്ന് തുറന്നാ ഒന്ന് തുറന്നാ. അപ്പൊ അത് കേട്ടിട്ട് അമ്മയ്ക്ക് ദേഷ്യം
ഇവൻ ഇവൻ ഈ കാര്യം അവതരിപ്പിക്കുന്ന രീതി ആയിക്കോട്ടോ. അതായത് വല്ല കുട്ടിത്തം കാണിക്കണ മാതിരിയുള്ള തായ്വളത്തിലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പറയില്ല, ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ് അമ്മയ്ക്ക്, ഞാൻ എൻ്റെ റിക്വസ്റ്റ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ഒരാൾ റിക്വസ്റ്റ് ചെയ്യാണല്ലോ. ഇതൊന്നും എന്താ മനസ്സിലാണ്, ഇതൊരു പക്ക ഫാബ്രിക്കേറ്റഡ് ആയ അല്ലെങ്കിൽ പക്ക മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള പ്രസൻറ്റേഷനാണ് അവൻ്റെ. ഈ സാധനം അവനെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവനറിയാതെ എങ്ങനെ എങ്ങനെയാണ് ഒരു കാര്യത്തെ പ്രസൻറ്റ് ചെയ്യേണ്ടത്, എത്തിക്കേണ്ടതെന്ന്. അതായത് ഇവന് ഫേവറായ ഫേവറബിളായ രീതിയിൽ. മാറി
വന്നിട്ടാണ് വെളിയിലോട്ട് വന്ന് അത് കേട്ടിട്ട് ദേഷ്യം വന്നു എന്നുള്ളതല്ല, ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു അവര് ഒച്ച ഉണ്ടാക്കണം, ആള് വന്നിട്ട് നമ്മളെ തല്ലിക്കണമെന്നുള്ളത്. അത് കാണിച്ചു തരാം കേട്ടോ. അവര്
അതായത് ഓൾറെഡി അവർ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇത് ഓനെങ്ങനെ മനസ്സിലായത് ഓനെങ്ങനെ മനസ്സിലായത് പിന്നെ ഇവനെ പുറത്ത് തുറന്ന് അമ്മ തുറന്ന് തുറന്നമ്മ എന്ന് പറയുമ്പോൾ അവർ ദേഷ്യം വന്നിട്ടാണ് അങ്ങനെയാണ് ഇവനിത്. അത് ഇവ ഇവൻ്റെ വേർഷനാട്ടോ പറയണത്. ഐ ഇവൻ്റെ വേർഷൻ, ഇവൻ എങ്ങനെയെങ്കിലും ഇത് വെച്ച് ഇനി ഇവൻ്റെ രീതിയിലേക്ക് കാര്യങ്ങളെ മാറ്റണം. കാരണം ബിഗ് ബോസൊക്കെ വരാൻ പോവല്ലേ.
പുറത്ത് വരുവാണ്.
നിനക്ക് എന്തോ എടുക്കേണ്ടത്?
എന്റെ രണ്ട് സാധനം എടുക്കാറുണ്ട്.
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ രാവിലെ വന്നാ മതി എന്ന്.
ഈ പറഞ്ഞ ആള് തന്നെയാണ് പറഞ്ഞത്, രാത്രി പതിനൊന്ന് മണി കഴിയുമ്പോൾ ജോലി കഴിഞ്ഞ് വരും, അപ്പൊ വന്നോ, അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ വന്നോളാം.
രാവിലെ വന്നു, അല്ലെങ്കിൽ പിന്നെ അടുത്ത ഞായറാഴ്ച വരാനാ പറഞ്ഞത്.
നാളത്തെ പണിക്ക് അടുത്ത ഞായറാഴ്ച വന്നിട്ട് കാര്യമില്ല. നാളത്തെ പണിക്ക് നാളെ രാവിലെ വന്നാലും കാര്യമില്ല. എനിക്കിപ്പോ സാധനങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടുപോയെങ്കിലേ രാവിലെ എനിക്ക് പാലയ്ക്ക് പോകാൻ പറ്റുള്ളൂ.
അതിന് രണ്ട് ദിവസം മുമ്പ്, പിറ്റേ ദിവസം അതിന്റെ മുമ്പിലത്തെ ദിവസമൊക്കെ ഞങ്ങളവിടെ ചെന്നു. അപ്പൊ അവര് മാറിയിരിക്കുവായിരുന്നു എന്ന് തോന്നുന്നു.
അ- അല്ല, ആ അതെ, അതായത് നമ്മൾ ഓർത്തത് അവര് വീട്ടിലില്ല എന്നുള്ളതാണ്.
ഇല്ലാന്ന്
പക്ഷെ അവരൊരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്, നമ്മൾ വരുന്ന കാണുമ്പോ അവര് മാറിയിരിക്കുമായിരുന്നു. അതായത് വാതിലും അടച്ച് അവര് ഒളിച്ചിരിക്കുമായിരുന്നു. നമ്മൾ ഇതുപോലെ നമ്മുടെ സാധനം എടുക്കാൻ ചെല്ലുമ്പോ പോലും നമ്മൾ വിളിച്ചാൽ അവരെടുക്കത്തുമില്ല. അതും അവർ വ്യക്തമായിട്ട് അവരെന്തായാലും കാര്യങ്ങൾ
എന്താ പറയുക, എനിക്ക് മനസ്സിലായില്ല. വരുന്ന സമയത്ത് അവർ ഒളിച്ചിരിക്കുകയാണെന്നോ? ഒരാൾ വരുന്ന സമയത്ത് നമ്മൾ ഒളിച്ചിരിക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ നമ്മളിത് ഈ ഓവർ ക്യൂട്ട്നെസ് വാരി എറിഞ്ഞുള്ള തൂറി എറിയണ മാതിരിയുള്ള സാധനമായിരിക്കണം. കുട്ടികൾ കണ്ട് ഒളിച്ചേ ആ സാധനമായിരിക്കണം. എനിക്ക് അങ്ങനെയൊന്നും ഇവിടെ തോന്നുന്നില്ല. പിന്നെ ഒളിച്ചിരിക്കുകയാണെങ്കിൽ ഇവനെ പേടിച്ചിട്ടായിരിക്കണം അല്ലേ? അപ്പോൾ ഇവനെ പേടിക്കണമെങ്കിൽ ഇവൻ അതിന് മാത്രമുള്ള ഒരു ഭയങ്കരനായിരിക്കണം. അങ്ങനെ എന്തെങ്കിലും ഇവൻ പറയുക ചെയ്യുക അവിടെ ചെയ്തിട്ടുണ്ടായിരിക്കണം ഇവർ. അല്ലെങ്കിൽ തന്നെ ഈ ഇവൻ ഇവ ഈ പറഞ്ഞ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ, ഈ ഒരു പോയിന്റ് ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ ഇവൻ അല്ലെങ്കിൽ തന്നെ പകൽ തന്നെ ഇവർക്ക് പേടിയാണ്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് വന്ന സമയത്ത് തന്നെ ഇവന് പേടിയാണ്. അപ്പോൾ ഇവന് രാത്രി ഇവൻ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവസ്ഥ എന്തായിരിക്കും? നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക? നമുക്ക് പേടിയാവൂലേ? അത്രേ ഉള്ളൂ. അതന്നെ അവർ ചെയ്തിട്ടുള്ളൂ. അതിന് ഇപ്പം എന്തൊക്കെ പറയണത്?
അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും കള്ളങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ അവര് കാര്യങ്ങളൂടെ പറയുന്നുള്ളത് നമുക്ക് ഹെൽപ്ഫുൾ ആട്ടാ.
ഇത്
ഒരു കാര്യം പറയാം, അടുത്ത ഏത് ദിവസമാന്ന് വെച്ചാ എന്താന്ന് വെച്ചാ ഉള്ളതെല്ലാം ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകണം.
ആ ഒരു കാര്യം പറഞ്ഞു,
ഇത് സത്രമൊന്നും അല്ല കേറി ഇറങ്ങി നടക്കാൻ.
ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല, സത്രമില്ല. ആ ആ ആ അതെന്ത് നിങ്ങൾ കേട്ടത്തില്ല?
അതെ, പറയുന്നത് കേൾക്കുക. അത് കഴിഞ്ഞ് ഞങ്ങള് കേട്ടത്തില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പാതിരാത്രി സ്ത്രീകൾ
ഇവൻ്റെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഇവന് എന്തോ ഒരു സാധനം നട്ടടിച്ച് പേർ തോന്നുന്നു, വർത്തമാനം പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു മനുഷ്യൻ ആദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഓ നമ്മളൊരു കാര്യം സംസാരിക്കുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. നമ്മൾ മാത്രം ഇപ്പം ഞാൻ റേഡിയോ പോലെ എന്നിട്ട് എന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. അപ്പുറത്തിരിക്കണ ആളുടെ നിൽക്കുന്ന ആൾക്ക് എന്താ പറയാനുള്ളത് അത് ഫുള്ളായിട്ട് കേൾക്കണം. അല്ലാണ്ട് അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ആ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ്റെ ക്ഷമ തെറ്റും. ഓക്കെ, അടി അടി വാങ്ങിക്കൂട്ടും.
താമസിക്കുന്ന വീടാ ഇത്.
പാതിരാത്രിയല്ല, പാതി രാവിലെ വരും. ആ രാവിലെ വന്ന് എടുത്തോണ്ട് പൊക്കോളാം.
ചുമ്മാ ഇല്ല, ചുമ്മാ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് ദിവസം വന്നിട്ട് ഒറ്റയടിക്ക് എല്ലാം എടുത്തോണ്ട് പൊക്കോ. അത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ട്
സൗണ്ട് പോയാ? എന്ത് പോലെ സൗണ്ട് ഇല്ലേ?
പറഞ്ഞ് കരയുന്ന എൻ്റെ അനിയത്തിയാണ് ഈ സംസാരിക്കുന്നത്.
എന്താ സൗണ്ട് എന്തോ പോയാ?
ഈ ഇന്റർവ്യൂസിനകത്തൊക്കെ ഇങ്ങനെ പാവത്തെ പോലെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് കരയുന്ന എൻ്റെ അനിയത്തിയാണ് ഈ സംസാരിക്കുന്നത്. ഒരു ട്രിഗറും ഇല്ലാണ്ട് എൻ്റെ അമ്മ പറഞ്ഞ സമയത്ത് ഞാൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി ഒച്ച ഉണ്ടാക്കുന്നതാണ് കാണുന്നത് കേട്ടാ.
രാവിലെ തൊട്ട്
ഒരു ട്രിഗറും ഇല്ലാണ്ട് ഒച്ചുണ്ടാക്കുന്ന കള്ള മരംഭൂതമേ. എടാ ചെങ്ങായി, എന്നെ അല്ലെങ്കിലേ അവർക്ക് പേടിയാണ്. അപ്പോൾ നട്ടപ്പാർക്ക് വരുമ്പോൾ ആ കുട്ടി അവരെങ്ങനെ സംസാരിച്ചു എന്നുള്ളത് അതിനെ എന്തിനാ ഈ മോശമായിട്ട് നെഗറ്റീവായിട്ട് എടുക്കണത്? അവർക്ക് ജീവനിൽ പേടി ഉണ്ടാവില്ലേ ചെങ്ങായി? ഇജ്ജ് എന്തെങ്കിലും ചെയ്യുമോന്ന് അവർക്ക് പേടി ഉണ്ടാവില്ലേ? അല്ലെങ്കിൽ എന്നെ കാണുമ്പോൾ പേടിയാണ്, പേടിച്ച് ഒളിച്ചിരിക്കണമെന്നല്ലേ ഇജ്ജ് പറഞ്ഞത്. പിന്നെ എന്താ ട്രിഗർ ഇല്ലാണ്ട് അവരങ്ങനെ പറഞ്ഞു? ട്രിഗർ ഇല്ലാണ്ട് അവർ പറയല്ല. ഞാനൊക്കെ ആണെങ്കിൽ മണ്ടക്കടിച്ചിട്ടുണ്ടാവും വല്ല ചിരവ് എന്തെങ്കിലും എടുത്തിട്ട് പോടാ അവിടുന്ന്.
വൈകിട്ട് വരെ നിന്നിട്ടാലും മതി. ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് നിൽക്കാൻ പറ്റുവാ?
അത് എന്റെ സൗകര്യത്തിനനുസരിച്ചല്ലേ എനിക്ക് സാധനം എടുക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ ഞങ്ങൾക്ക് പറ്റത്തില്ല.
നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളൊറ്റയ്ക്കാ, ഞാൻ നിങ്ങൾ
അമ്മ ആവശ്യമില്ലാത്ത
ഇതാണ് പോയിന്റ്. ആ രണ്ട് പെണ്ണുങ്ങളവിടെ ഒറ്റയ്ക്കായിരുന്നു, അത് തന്നെ പോയിന്റ്.
പറഞ്ഞിട്ടല്ലേ പതിനൊന്ന് മണി കഴിഞ്ഞ് വന്നത്.
ഡയലോഗ് വേണ്ട. പതിനൊന്ന് മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്നാ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു.
പറഞ്ഞു ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്.
രാവിലെ വരാന്നല്ല, പതിനൊന്ന് മണി കഴിയുമ്പോ വരും.
എന്താണെങ്കിലും എന്താണെങ്കിലും അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഇതാ ഇതാ അതാ എന്താന്ന് വെച്ചാ എടുത്തോണ്ട് പോക്കണം.
അപ്പൊ വരാൻ പറഞ്ഞു. ആ ആ
അല്ലാണ്ട് ഇത് കയറി ഇറങ്ങി വരാൻ സത്രമൊന്നും അല്ല.
കേറി ഇറങ്ങി ആര് വരുന്നു? കേറി ഇറങ്ങി ആര്?
ഇനി ഈ ചുമ്മാ ചുമ്മാ കയറി ഇറങ്ങി വരാൻ ഇത് സത്രമല്ല.
ചുമ്മാ ചുമ്മാ ആര് കേറി ഇറങ്ങി വരുന്നു?
ഞങ്ങൾക്ക് പറയാനുള്ള ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്ക് റൂമിലോട്ട്
ജനലിട്ട് പിന്നെ നിങ്ങൾ തുറന്നു തരുന്നില്ല.
മിണ്ടരുത്.
തുറന്നു തരാതിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യണം?
മിണ്ടല്ല ഞാൻ പറഞ്ഞു, റൂമിൽ പോ. ഇവിടെയുള്ള ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ചുമ്മാ ഇമ്മ ഇങ്ങനെ കയറി ഇറങ്ങി വരാൻ പറ്റത്തില്ല. ഞങ്ങൾ രാത്രി കാണത്തുള്ളൂ. ഞങ്ങൾക്ക് രാത്രി ഇത് കണക്ക് സൗകര്യപ്പെടാൻ പറ്റത്തില്ല.
ആ
ഞങ്ങൾ ഫ്രീ ആയിട്ട് താങ്കൾക്ക് എന്നാണ് ഫ്രീ ആണെന്നുള്ള ദിവസം ഒരു ദിവസം പറയുക. അന്നത്തെ ദിവസം ഞങ്ങൾ ഇവിടെ കാണും.
അതെങ്ങനെ പറയാനാ? ഫോൺ വിളിച്ചാ എടുക്കത്തില്ല.
എന്താന്ന് വെച്ചാ എന്താന്ന് വെച്ചാ എന്താന്ന് വെച്ചാ അന്നത്തെ ദിവസം സോഫയാ അലമാരിയാ എന്താന്ന് വെച്ചാ ഒറ്റയടിക്ക് എടുത്തോണ്ട് പോക്കോണം.
പിന്നെ എങ്ങനെയാ പറയുന്നത് നിങ്ങളൊക്കെ? അല്ല, അതാ പറയുന്ന അതാ പറയുന്നത് നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസം ഞാൻ
എനിക്കിതിലൊരു സംഗതി തോന്നണത്, ഇപ്പോഴുള്ള വർത്തമാനം തോന്നിയത്, prashnesh വന്ന സമയത്ത്, Rohit വന്ന സമയം മുമ്പ് വന്ന സമയത്ത് അവരവിടെ പലപ്പോഴും ഇല്ലായിരുന്നു തോന്നണം. അപ്പോൾ ഇവർ പറയണ്ടല്ലോ, ഇന്നൊരു ദിവസം പറ, ആ ദിവസം വന്നിട്ട് ആ ദിവസം ഞങ്ങളും ഫ്രീ ആവുക, എന്നിട്ട് എന്തൊക്കെയാണ് കൊണ്ടിച്ച് പകലെടുത്തോണ്ട് പോയിക്കോന്ന്. അപ്പോൾ ഇവന് അത്യാവശ്യം വേണ്ട സാധനം രാത്രി സമയത്ത് വന്നിട്ട് എടുത്തോണ്ട് പോകല്ലേ. അങ്ങനെ എടുത്തോണ്ട് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അവർക്ക് പേടി ഉണ്ടാവുമല്ലോ. അതിപ്പോൾ അവരെ കുറ്റം പറയാനും പറ്റില്ല, prashnesh മുഴുവനായിട്ട് കുറ്റം പറയാൻ പറ്റുമോ? രാത്രി വന്നത് തെറ്റ്. ഏഹ് പിന്നെ സ്വന്തം വീട്ടിലേക്കല്ലേ വരുന്നത് നോക്കുമ്പോൾ വേണമെങ്കിൽ ന്യായീകരിക്കാം, ഓനല്ലേ എത്ര കാര്യം അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയെന്നൊക്കെ. പക്ഷേ മൊത്തത്തിൽ ആളുകൾക്കൊരു പേടി ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ അമ്മാതിരി സീനാണല്ലോ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ തല്ലി കഴുത്തിന് കുത്തിപ്പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അനിയത്തി അല്ലേ. പിന്നെ ആ നോക്കാം എന്താ സംഭവം.
എങ്ങനെ അറിയും?
മെസ്സേജ് ഇടണോ അമ്മച്ചിക്ക്?
മെസ്സേജ് ഇടാനൊന്നും പറ്റത്തൊന്നുമില്ല, ഫോൺ വിളിച്ച് സംസാരിക്കാനേ പറ്റുള്ളൂ.
മെസ്സേജ് ആ ചുമ്മാ.
കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇതാണ് സംഭവം. ആരാണ് ഒച്ച ഇട്ടതെന്നും എങ്ങനെയാണ് ആൾക്കാരെ കൂട്ടിയെന്നുള്ളത് കറക്റ്റ് ആയിട്ട് ഇവിടെ തന്നെ വ്യക്തമാണ്.
അതിനു മുമ്പ് ഇത് റൂമിന്റെ അകത്തിരുന്നത് സംസാരിക്കുന്ന പോലെ നിനക്ക് തോന്നിയെന്ന് പറഞ്ഞില്ലേ?
അതെ, ഞാനിങ്ങനെ ഞാൻ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അകത്തുനിന്ന് അനിയത്തിനെ ഇങ്ങനെ കുശു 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 ശബ്ദം കേൾക്കുക.
ചിലപ്പോ ഫോൺ വിളിച്ചതായിരിക്കും ആരേലും ഒക്കെ.
അപ്പൊ ഞാൻ ഓർത്തത് ഇത് എന്താണ് സംഭവം, അവള് വീഡിയോ എടുക്കുകയാണോ ആരെങ്കിലും വിളിച്ചു പറയുവാണോ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായില്ല. അപ്പൊ മേ ബി ഈ പറഞ്ഞ പോലെ ആളുകളെ അറേഞ്ച് ചെയ്തായിരിക്കാം. അപ്പൊ ആളുകൾ വന്നിട്ട് നമ്മൾക്ക് മര്യാദയ്ക്ക് പറഞ്ഞ് നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കരുതെന്നും പറയുക ഒന്നും അല്ല ചെയ്തത്. ആൾക്കാരെന്താ പറഞ്ഞതെന്നും കൂടെ നമുക്കിവിടെ കാണിക്കാം. അതായത് എല്ലാ വിഷ്വലും കിട്ടിയിട്ടില്ല, നമ്മളെ തല്ലാൻ വരുമ്പോഴുള്ള വിഷ്വൽ കിട്ടി. അപ്പൊ ഈ നാട്ടുകാരുടെ ഈ പറഞ്ഞ ആൾക്കാരുടെ ഇതാ വീഡിയോ ഇന്റർവ്യൂവിനകത്തോ വാർത്തയ്ക്കകത്തൊക്കെ വന്ന തളച്ചിമാരുടെയൊക്കെ വരെ സംസാരങ്ങളൊക്കെ ഭയങ്കര എന്ത് ഞാനൊന്നും പറയുന്നില്ല. ഞാൻ അവരെ ഏതാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇത് ഏതാ ഈ പെണ്ണുമ്പിള്ള? ഇവരെ കുറിച്ച് ഞാൻ എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. ഇവര് വന്നിട്ട് അവൻ എന്നെ കുറിച്ച് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവരേത് വന്നിട്ട് മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ ഇത് എന്നെ ഉദ്ദേശിച്ച എന്നെ തന്നെ ഉദ്ദേശിച്ച എന്നെ മാത്രം ഉദ്ദേശിച്ച എന്ത് ഫെയിം കിട്ടാൻ വേണ്ടി കളിക്കുന്നേ. സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടാ. മാറിക്കണേ ഗൈസ്, മാറിക്കണേ പ്ലീസ്, എല്ലാവരും മാറിക്കണേ. താ പൂ ഇതൊക്കെയാണ് അവൻ വിളിച്ചത്. ഇതൊക്കെ ജാമ്യമില്ലാ വകുപ്പാണ്. അതുപോലെ ഒരാളുടെ വണ്ടിക്ക്, അതായത് പൊതു സ്ഥലത്ത് നിർത്തിയിട്ട് വണ്ടി തിരിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിക്കകത്തോട്ട് വലിഞ്ഞു കയറിയിട്ട് ഇവള് വരെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ എന്റെ ഭാര്യ വരെ ഇരിക്കുന്ന വണ്ടിക്കകത്തോട്ട് വലിഞ്ഞു കയറിയിട്ട് അവൻ കാണിക്കുന്ന ആക്രമണമാണ് നിങ്ങൾ കണ്ടത്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അവന്മാർ വണ്ടിയുടെ പുറകൊക്കെ അടിച്ചു. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന്, അതായത് ഈ സൈഡിൽ നിന്ന് ഇവൻ തുറന്നപ്പോഴത്തേക്കും ഇവൻ എന്റെ കുത്തിനേരെ പിടിച്ചേക്കുവാ. ആ കൂട്ടത്തിലാണ് ഇവളുടെ കൈക്കൊക്കെ ഒരു അപകടം സംഭവിച്ചത്. അതായത് കൈ പിടിച്ച് ഓടിച്ച്.
ആ ഇതിലൊരു കാര്യമുണ്ട് കേട്ടോ, നാട്ടുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്.
ഇവർ സംഭവം ശരിയാണ്, ഇവൻ അവിടെ അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആ വേർഷൻ, അങ്ങനെ ഒരു വേർഷനൊക്കെ വേണമെങ്കിൽ മാറ്റാം ആളുകൾക്ക്. പക്ഷേ അതിൻ്റെ വേറെ വിഷയമുണ്ട്. പ്രശ്നേഷിൻ്റെ ഭാര്യ ഭാര്യ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്നോ അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നോ കൊണ്ടൊരു തിരി ഒരു കംപ്ലൈൻറ്റ് കൊടുത്താണ്ടല്ലോ നാട്ടുകാർ തിരിയും, നാട്ടുകാർ തിരിയും. ഇപ്പോൾ ഇതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ജി മറ്റവനെ പൂട്ടുന്നൊന്ന് കാണട്ടെ എന്നൊക്കെ. ഉറപ്പായിട്ടും നല്ലൊരു പണി കൊടുക്കാൻ പറ്റും. പീഡനശ്രമം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സംഗതികൾ മാറിയുണ്ടല്ലോ, കിളി കിളി പാറും മറ്റവൻ്റെ. ഏത് ആ കൈ പിടിച്ച് ഒടിക്കാൻ ശ്രമിച്ചു, തെറി വിളിച്ചവനെ തെറി വിളിച്ചു എന്നൊക്കെ പറയണ ഒരുത്തല്ലേ അവൻ്റെ.
പിന്നെ ഇപ്പുറ സൈഡിൽ നിന്ന് ഒരു കിളവൻ തുറന്നിട്ട് അയാള് ഭയങ്കര അശ്ലീലമായിട്ടുള്ള കൊണ കൊണ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഇടിച്ചാൽ കൊല്ലാൻ തോന്നി. പക്ഷെ ഒരിടി നമ്മുടെ കയ്യിൽ നിന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും അത് കൂട്ടയിടിയാവും. അതിനകത്ത് എനിക്ക് ഇവളുടെ സേഫ്റ്റി എക്സ്ട്രാ കെയർ ചെയ്യാൻ പറ്റണമെന്നില്ല. എന്നെ ആക്ച്വലി അവന്മാര് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട്
ഇവൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കേട്ടോ വൈഫിൻ്റെ സേഫ്റ്റി വെക്കണമെന്ന്. ആ ആ രീതിയിൽ അടിപൊളി ഭർത്താവ് തോന്നുന്നു. ഇനി ഇതിൻ്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വെച്ചിട്ട് ആരും നെഞ്ചത്ത് കയറാൻ വരണുണ്ട്. വൈഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആളാണ് ഭർത്താവ് അങ്ങനെയുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. ഇവൻ്റെ ഒരു സ്നേഹം കെയർ കൂടെ കാണിക്കണം. അതായത് അതായത് അവിടെ വലിയ വിഷയമാവാവുന്ന ഒരവസ്ഥയിൽ ചിലപ്പോൾ കൂട്ടത്തല്ലാവും എന്നൊക്കെ പറഞ്ഞില്ലേ, ആ അവസ്ഥയിൽ അവൻ വൈഫിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തണം. അതോ അടി പേടിച്ചിട്ട് ഒതുങ്ങിയിരുന്നാണോ? എന്തായാലും അങ്ങനെയാണ്. നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് വേണമെങ്കിൽ പൊതിരെ പിടിച്ച് തല്ലാനൊക്കെ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ കൂടെ ഭാര്യയുള്ള സമയത്ത് അതും കൂടി ശ്രദ്ധിക്കണമല്ലോ. കാരണം ഇന്നത്തെ കാലഘട്ടം നമുക്ക് അറിയാവുന്നതാണ്, മരണ തല്ലായ ഒരുത്തനും ലോജിക്ക് മണ്ട വർക്ക് ചെയ്യുന്നുണ്ടാവില്ല, പിന്നെ ഫുള്ള് പ്രാന്തായിട്ടാവും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല.
എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് കൂട്ടുകാരൻ്റെ ഉടുപ്പ് അവന്മാര് വലിച്ചു കീറി. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഞങ്ങള് തിരിച്ച് ചെയ്യാനായിട്ട് ശേഷിയില്ലാത്തതുകൊണ്ടല്ല തിരിച്ച് ചെയ്യാഞ്ഞത്. നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാനല്ല അവിടെ പോയത്. നമ്മുടെ പണിസാധനം എടുക്കണം, നാളെ പണിക്ക് പോകണം, അതായിരുന്നു നമ്മുടെ പ്രൈമറി ഉദ്ദേശം.
അതിന് ഞങ്ങൾ അനുവദിച്ചിരുന്ന ഇത്ര പ്രശ്നം ഉണ്ടാകത്തില്ല. അവര് വന്ന് ബഹളം ഉണ്ടാക്കി ഇതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. എന്നിട്ട് പറയുന്നത് നമ്മൾ നാട്ടുകാരെ ട്രിഗർ ചെയ്തു, ഒച്ചയും ബഹളം ഉണ്ടാക്കി, വാതിലും ജനലും അടിച്ചു പൊട്ടിക്കാൻ ശ്രമിച്ചു.
ഈ ആൾക്കാർ വീഡിയോ എടുത്തല്ലോ.
ഉം.
ഏഹ് ആ ഏതോ ഒരു വീഡിയോക്കകത്ത് ഒരു പെണ്ണുമ്പിള്ള പറയുന്നുണ്ട്, വീഡിയോ എടുക്കണം മക്കളെ, നിങ്ങൾ വീഡിയോ എടുക്കണമെന്ന് പറയുന്നുണ്ട് അവരുടെ ആൾക്കാരോട്. അപ്പൊ അവര് വീഡിയോ എടുത്ത് നമ്മുടെ വിഷ്വൽസ് എടുത്ത് അവര് അവരുടെ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട് വെക്കുമ്പോൾ നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട് എന്റെ വണ്ടി ആരൊക്കെ ഉപദ്രവിച്ചു എന്നുള്ള, എന്നെ ആരൊക്കെ ഉപദ്രവിച്ചു എന്നുള്ളതൊക്കെ എന്റെ വീഡിയോ വേണ്ടേ? അപ്പൊ അതിനായിട്ട് ഞാനും വീഡിയോ എടുത്തു. അപ്പൊ നീ ആരാ വീഡിയോ എടുക്കുന്ന താ പോ. തിരിച്ചിത് വിളിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഇത് പ്രോപ്പറായിട്ട് നിയമപരമായിട്ട് നീക്കാൻ തന്നെയാണ് പ്ലാൻ. അപ്പൊ ഈ തായും പൂവും പറഞ്ഞ കൃഷ്ണദേവ് സൂക്ഷിച്ചോ, നിനക്കിട്ടുള്ള പണി ലീഗലായിട്ട് വരണുണ്ട്. എനിക്ക് സത്യമായിട്ടും
കൃഷ്ണദേവ് പെട്ടു എന്നാണ് തോന്നുന്നത്. പെടാൻ ചാൻസ് ഉണ്ട്.
കായികപരമായിട്ട് ഉണ്ടാക്കാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ അറിയാഞ്ഞിട്ടോ ഒന്നുമല്ല. വയ്യ, പ്രശ്നം ഉണ്ടാക്കി വഴക്കുണ്ടാക്കി നടക്കാനുള്ള അല്ല എൻ്റെ ലൈഫ് എന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ്. നീ ഇതിനു മുമ്പ്
ഇതാണ് ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിന്റാണ്. എടാ കുഞ്ഞാപ്പ, ഇജ്ജ് ഇതിലൊന്നും വീഴരുത്. ഇജ്ജ് ഇതിലൊന്നും ഒതുങ്ങിക്കൂടരുത്. ഇജ്ജായിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും പോണ്ട. ഞങ്ങൾക്ക് വലിയൊരു ഭാവിയുണ്ട് മുന്നോട്ട്. എഡ്യൂക്കേറ്റഡായ ആളാണ്, ഒരു ക്ലിയർ വിഷൻ ഉണ്ട് അവൻ്റെ ലൈഫിൽ എന്താ വേണ്ടതെന്നുള്ളത്. ഈ ഫാമിലി പ്രോബ്ലംസിന് കാരണം കൊണ്ട് ഇങ്ങനെ ആവില്ല, ഇങ്ങനെ ഇതൊന്നല്ല വലിയ കാര്യം. ഫാമിലി ഇമ്പോർട്ടൻ്റ് അല്ല എന്നാട്ടോ ഞാൻ പറഞ്ഞു തരണത്. പക്ഷേ ഈ അങ്ങോട്ട് നീട്ടി ഇങ്ങോട്ട് തീറ്റി അങ്ങോട്ട് തുപ്പി ഇങ്ങോട്ട് തുപ്പി അങ്ങോട്ട് തെറി വിളിച്ച് ഇങ്ങോട്ട് തെറി വിളിച്ച് ആ വലിയ വയലൻസായി എന്തിനാ അതിനൊക്കെ നിൽക്കണത്? ഏഹ് ചെയ്യാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഇജ്ജെൻ്റെ കരിയറുമായി മുന്നോട്ട് പോകാ ചെങ്ങായി. ഏഹ് അപ്പം എന്നെ ഇഷ്ടപ്പെടുന്ന എന്നെ കുറ്റം പറയുന്ന ആളുകളൊക്കെ അന്ന് തന്നെ സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നല്ലൊരു പൊസിഷൻ എത്തി അടിപൊളിയായിട്ട് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ കുറേ നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യണ ആ ഒരു പോക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും, ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഇത് ലൈഫിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു അധ്യായമായിട്ട് ഒരു കഷ്ണമായിട്ട് എടുത്താൽ മതി. അല്ലാണ്ട് ഇതന്നെയാണ് ഇവൻ്റെ ലൈഫ് എന്നാരും വിചാരിക്കരുത് എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ഞാൻ പിന്നെ വെള്ളപൂശാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ, ആരുടെ ലൈഫിലായാലും.
ഇഷ്യൂ ഉണ്ടാക്കാൻ വന്നിട്ട് പോലും ഞാൻ ഒതുങ്ങിയത്. അല്ലാണ്ട് ദയവ് ചെയ്ത് നമ്മളെ പ്രശ്നേഷാക്കി മാറ്റില്ലേ. ഒറിജിനൽ പ്രശ്നേഷമൊന്നും നീ ഒന്നും കണ്ടിട്ടില്ല. കാരണം ലൈഫ് കയ്യിൽ നിന്ന് പോയി പോകുന്നൊരു സാഹചര്യമൊക്കെ വരുമ്പോണ്ടല്ലോ നമ്മള് നമ്മൾ വെറും ഒരു പച്ചയായ മനുഷ്യനായിട്ട് മാറും. ആ സമയത്ത് നമ്മൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾക്കുള്ള ആ ഒരു കലിപ്പിന്റെ പുറത്ത് വർക്കായി പോകും. അത് അങ്ങനെ എനിക്ക് ആവശ്യമില്ല, അങ്ങനെ ഞാൻ എന്നെ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നെ കൺട്രോളിൽ നിർത്തുന്നത്.
പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നാട്ടുകാർ ഞങ്ങളെ ഉപദ്രവിക്കുമ്പോഴും അമ്മയും അനിയത്തിയും നോക്കി നിന്ന് എൻജോയ് ചെയ്യുമായിരുന്നു.
ആഹാ, അടിപൊളി.
അവര് ഒരു വാക്ക് പറഞ്ഞില്ല. അവരവരുടെ സാധനം എടുത്തിട്ട് പൊക്കോട്ടേന്നോ ഒന്നും അല്ല പറഞ്ഞത്. അവരവിടെ നിന്ന് എൻജോയ് ചെയ്യുമായിരുന്നു, നാട്ടുകാരെ എൻകറേജ് ചെയ്യുമായിരുന്നു ചെയ്തത്.
അപ്പൊ അത്രയൊക്കെ ചെയ്യുന്ന വീട്ടുകാരെ പിന്നെ എങ്ങനെയാ വീട്ടുകാരായിട്ട് കാണാൻ പറ്റുന്നത്? എന്നിട്ട് ഞാൻ പറയുന്നുണ്ട് അവർ രക്ഷപ്പെടട്ടെ, എന്നെ ഉപദ്രവിച്ചിട്ടാണല്ലോ അവർ രക്ഷപ്പെടട്ടെ എന്ന്. അവർക്ക് അടി വിളിച്ചതും പോരാ, നമ്മളെ ഉപദ്രവിപ്പിച്ചതും കൊല്ലാക്കാൻ നോക്കിയതും പോരാ, അവർക്കിനി എന്നെ അകത്താക്കണം, എന്നെ ഉണ്ട തീറ്റിക്കണം, ഇതൊക്കെയാണ് അവരുടെ പ്ലാനുകൾ.
ഞങ്ങളെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിക്കത്തില്ല. അല്ലാതെ എന്നോട് സ്നേഹമുള്ളത് കൊണ്ടല്ല എന്റെ പേരിലും കൂടെ കേസ് കൊടുക്കാഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിൽക്കണം. ഒന്നിച്ച് നിന്നാല് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുമല്ലോ. അത് നടക്കരുത്.
എങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവർ ഒരുമിച്ച് ആവുമെന്നാണ്? ഏഹ് നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു ജയിലോ, രണ്ടുപേർക്കും കൂടി ഒരേ റൂമോ, എന്താ എന്താ ഉദ്ദേശിക്കണത്? അത് നിങ്ങൾക്ക് അവിടെ വീടെടുത്ത് തരുമോ പോലീസുകാർ, ജയിലും കോടതിയൊക്കെ? ഏ
അതിനുവേണ്ടി ഞങ്ങൾ രണ്ടുപേരെയും രണ്ട് സ്ഥലത്ത് നിർത്താനുള്ള പ്ലാനാണ് ഈ കളിക്കുന്നത് മൊത്തം.
നടക്കട്ടെ, അവരുടെ ഇഷ്ടത്തിന് അവർ കളിക്കട്ടെ, നമ്മുടെ സേഫ്റ്റി നമുക്ക് നോക്കാം, അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ കൂട്ടത്തിൽ ജീവിക്കാൻ മറന്നു പോകാണ്ടിരിക്കുക, ഒരുമിച്ച് ശ്വാസമൊക്കെ ഇട്ട് നമുക്ക് ജീവിക്കാം.
ഏ
ഇനിയെങ്കിലും നമ്മുടെ കാര്യം നോക്കി നമ്മൾ അങ്ങനെ അവസരം കൂടെ കിട്ടി അങ്ങനെ വിചാരിച്ചാൽ മതി. ഇനിയിപ്പോ നമ്മൾ ആരെയും ബോധിപ്പിക്കാനോ അല്ലെ ആരും ഉണ്ടാക്കുന്ന വിഷയങ്ങൾ സോൾവ് ചെയ്യാനായിട്ടോ നടക്കേണ്ട കാര്യമില്ല. നമ്മളെ തമ്മിൽ തല്ലിക്കാൻ ഇപ്പൊ ആരും ഇല്ലല്ലോ. നമുക്കിപ്പോ എനിക്കിപ്പോ ആക്ച്വലി എന്റെ കയ്യിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചുകൊണ്ട് ഇവളുണ്ട്, കല്യാണം കഴിച്ചില്ലേലും ഇവളുണ്ടായിരുന്നു. ഞങ്ങള് പത്ത് വർഷമായിട്ട് സ്നേഹിക്കാൻ തുടങ്ങിയാണ്. ഇപ്പൊ തന്നെ പത്ത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വർഷമായി പന്ത്രണ്ട് വർഷമാണ്.
പന്ത്രണ്ട്.
പിന്നെ ഇവളുടെ വീട്ടുകാർ നല്ല സപ്പോർട്ടാണ് കേട്ടോ. കാരണം അവർക്ക് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുള്ളതുകൊണ്ട്,
തുടക്കം തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും വീട്ടുകാർക്ക് അറിയാവുന്നതുകൊണ്ട് വീട്ടുകാർ സപ്പോർട്ടാണ്.
അല്ലായിരുന്നുണ്ടെങ്കിൽ അവരും മാനിപ്പുലേറ്റഡ് ആയേനെ. പിന്നെ അതുപോലെ എൻ്റെ കയ്യിലൊരു കാറുണ്ട്, ഞാൻ പണിയെടുത്തുണ്ടാക്കിയ കാറുണ്ട്, ഒരു ഐഫോൺ ഉണ്ട്. ഇതാണ് എൻ്റെ കയ്യിലുള്ളത്. വീട്ടുകാർക്ക് ഞാൻ അച്ഛൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അച്ഛൻ്റെ കൂടെ മറ്റേ വീടിൻ്റെ ഓണർഷിപ്പൊക്കെ എഴുതി കൊടുപ്പിച്ചിട്ടുണ്ട്.
ഒരു യൂട്യൂബ് ചാനലുണ്ട്.
അപ്പൊ അമ്മയും അനിയത്തിയും സേഫാണ്, അവരുടെ കാര്യം സെറ്റിൽഡ് ആണ് എന്നുള്ളത് കൊണ്ട് സന്തോഷമുണ്ട്. അല്ല അതിന് കണക്കോ കാര്യങ്ങളോ ഒന്നുമല്ല അതിലൊരു,
എ- എത്രയൊക്കെ കാശുണ്ടെന്ന് പറഞ്ഞാലും അവനവന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇൻഡിപെൻഡന്റ് ആകാൻ ശ്രമിക്കുക. എന്തെങ്കിലും ചെറിയ ജോലിയെങ്കിലും ചെയ്ത് സ്വന്തം കാര്യങ്ങൾ നോക്കാൻ ശ്രമിക്കുക. അല്ലാതെ കയ്യിലുള്ളത് വിറ്റ് തൊലച്ചിട്ട് ജീവിക്കാൻ ആരും ശ്രമിക്കരുത്.
അതാണ് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. അമ്മയ്ക്ക് വരെ എന്തുകൊണ്ടാണ് ഈ വൈരാഗ്യം വെച്ചെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടുണ്ട് കാര്യം. ഒന്ന്, അനിയത്തിക്ക് ഈ പറഞ്ഞ പോലെ എക്സ്ട്രാ സാധനം കിട്ടാണ്ട് വന്നപ്പോഴത്തേക്ക് അനിയത്തി അമ്മയുടെ ഇങ്ങനെ ഊണു ഊണു എന്ന് പറഞ്ഞ് അടിപൊളിയായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അത് സൈക്കോളജി ആട്ടോ, ഞാൻ ഇതിനെക്കുറിച്ച് അല്ല അത് അമ്മ ഓൾറെഡി പറയുമായിരുന്നു, കല്യാണം കഴിയുമ്പോഴത്തേക്ക് ആമ്പിള്ളേർ മാറും, കല്യാണം കഴിയുമ്പോഴത്തേക്ക് ആമ്പിള്ളേർ മാറും ഓൾറെഡി പറയുമായിരുന്നു പണ്ട് തൊട്ടേ.
കല്യാണം കഴിച്ചപ്പോ മാറിപ്പോയി.
എന്ന് വെച്ചാൽ നമ്മളെ തന്നെ
ഇത് അമ്മായിയമ്മ പോര്, അമ്മായിയമ്മ മരുമോള് പോര് പോര് ഫൈറ്റ്, അതേപോലെ നാത്തൂൻ നാത്തൂൻ പോര്. ഒരു പെണ്ണിനെ കെട്ടിച്ചുകൊണ്ട് വരുന്ന സമയത്തെ അത്രയും കാലം ഇവരുടേതായിട്ടുള്ള ഇവരുടെ സ്വന്തം തക്കിടുമണി prashnesh Rohit വേറെ ഒരു പെണ്ണിൻ്റെ സ്വന്തമായി തീരുമ്പോൾ ഉണ്ടാവുന്ന ഒരു കുശുമ്പ് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നലുണ്ടായിരുന്നു. പൊതുവെ വീടുകളിൽ കാണുന്ന ഒരു സംഗതിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പക്ഷേ അതിൻ്റെ ഒരു ഒരു എക്സ്ട്രീം ലെവലിലേക്ക് എത്തിക്ക എത്തിയതാണോ ഇത് സംഭവം എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ രണ്ട് ഭാര്യയും പ്രശ്നേഷും ഭാര്യയും ഒരു സ്ഥലത്തായി, അതേപോലെ പെങ്ങളും അമ്മയും വേറെ സ്ഥലത്തായി. ഏ
ഒരുമാതിരി തഴയുന്ന പോലെ, നമ്മൾ അത്രയും ചെയ്യുമ്പോഴും ഒക്കെ നമ്മളെ തഴയുന്ന പോലെയായിരുന്നു നമ്മ അത് സ്റ്റേറ്റ് ചെയ്തോണ്ടിരിക്കുന്നത് ആ സമയത്ത്, കൊച്ചിലെ സമയത്തൊക്കെ.
അപ്പൊ കല്യാണം പോലും കഴിച്ചിട്ടില്ലേ?
എന്നിട്ട് ഈ ഇതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയപ്പോ മറ്റേ ഫാമിലി സൈക്കോളജി ഉണ്ടല്ലോ, പ്രീ പ്രീ മാരേജ് കൗൺസിലിങ്ങിനൊക്കെ ആക്ച്വലി ഇങ്ങനെയുള്ള ഈ സിംഗിൾ മദേഴ്സിനെ കൊണ്ടുപോകണം എന്നുള്ളതാണ് ഇതിന് ഇതിനകത്ത് ഉള്ള കാര്യം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറയുന്ന പോലെ അമ്മ ഒരു ബ്രോക്കൺ മാരേജിലുള്ള അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു മാരേജിലുള്ള വ്യക്തി അല്ല എന്നുണ്ടെങ്കിൽ, സാറ്റിസ്ഫൈഡ് എന്ന് വെച്ചാൽ ഞാൻ വേറെ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്, നിന്നെയൊക്കെ മറ്റേ എ ആയിട്ടും എയ്റ്റീൻ ആയിട്ടും ഒക്കെ പറയുന്നതൊക്കെ ദാമ്പത്യം എന്നൊക്കെ പറയുമ്പോൾ അതിനെയൊക്കെ മറ്റേത് മാത്രമായിട്ട് ലൈംഗികമായിട്ടൊക്കെ പറയുന്നതൊക്കെ നിനക്കൊക്കെ വിവരമില്ലാഞ്ഞിട്ടാടാ പന്നകളെ, അല്ലാതെ നിനക്കൊക്കെ ബോധവും വിവരവും മലയാളവും പോലും അറിയത്തില്ല എന്നാണ് എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഞാൻ പറയുന്നത് വെച്ചാൽ നല്ലൊരു ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ ഒരു മാരീഡ് ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവായിട്ടുള്ള ആ ഒരു കമ്മിറ്റ്മെന്റും സ്നേഹവും കാര്യങ്ങളുമാണ്, അല്ലാതെ അതിന് മറ്റേ അർത്ഥം മാത്രമല്ല ഉള്ളത്. ഇതൊക്കെ ബോധമുള്ളവനോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ, അല്ലാത്തവനോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റൂല.
അത് ബോധമുള്ളവരോട് പറഞ്ഞിട്ട കാര്യം.
സംഗതി ശരിയാണ്. അങ്ങനെ ഒരു സംഗതി ഉദ്ദേശിച്ചിട്ടായിരിക്കും ആണ് ഓൻ അങ്ങനെ ചോദിച്ചതെന്നാണ് പറയുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ആൾക്കാർ സാധാരണ മനുഷ്യന്മാർ വേറൊരു രീതിയിൽ ഈ സോ കോൾഡ് എ രീതിയിൽ ചിന്തിച്ച് അവരെ കുറ്റം പറയാനൊന്നും പറ്റൂല. ഏ ഇല്ലല്ലോ, അങ്ങനെ അങ്ങനെ എടുക്കാലോ. അത് ശരി.
പിന്നെ നമ്മുടെ ഭാഗം നമ്മൾ പറയുന്നു, അത്രേ ഉള്ളൂ. അതായത് കറക്റ്റ് ആയിട്ടുള്ളൊരു ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കണക്ഷൻ ഇല്ലാത്തൊരു മാരീഡ് ലൈഫിലുള്ള അമ്മ, അല്ലെങ്കിൽ അത് ബ്രോക്കൺ ആയിട്ടുള്ള ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവര് ഡിപ്പെൻഡ് ചെയ്യുന്ന അവരുടെ മകനെ ആയിരിക്കും. അതായത് അവന്റെ അവരുടെ മകനിൽ നിന്നായിരിക്കും ആ ഒരു ഒരു ഡിപ്പെൻഡൻസിയും കെയറും ഒക്കെ ചെയ്യുന്നത്.
ആ ഒരു സ്നേഹവും കെയറും ഒക്കെ എക്സ്പെക്ട് ചെയ്യുന്നത്.
അപ്പൊ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മകൻ ഒരു കല്യാണം കഴിച്ചു കഴിയുമ്പോഴത്തേക്കും അവന് അവന്റെ വീട്ടിലോട്ട് വരുന്ന, അല്ലെ അവൻ കല്യാണം കഴിച്ച അവന്റെ ജീവിതത്തിലോട്ട് വരുന്ന അവന്റെ ഭാര്യയ്ക്കും കൂടെ ആ ഒരു റെസ്പെക്റ്റും കെയറും ഒക്കെ കൊടുക്കേണ്ടി വരും.
കെയറും ലവും ഒക്കെ കൊടുക്കുമ്പോ അവർക്ക് ബുദ്ധിമുട്ടാവും.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഈ എന്താ മദറിന് ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അതായത് മകന്റെ ലൈഫിലോട്ട് കയറി വന്ന സ്ത്രീ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ കയറി വന്ന സ്ത്രീ എന്ന രീതിയിലായിരിക്കും അവരോട് ദേഷ്യം തോന്നുന്നത്. ആ ഒരു വൈരാഗ്യമായിരിക്കും ഈ അമ്മമാര് പലപ്പോഴും മരുമക്കളോട് കാണിക്കുന്നത് എന്നുള്ളതാണ് സൈക്കോളജി.
ഗൈസ്, നിങ്ങൾക്ക് എന്താ തോന്നണത്? ഓൻ ഒരു കാര്യം ഞാൻ എനിക്കിവിടെ ഭയങ്കരമായിട്ട് ഓനെ അവനെ ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഇവൻ ലേണിങ്ങിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കണ മനുഷ്യനാണ്, എഡ്യൂക്കേഷനൊക്കെ. അപ്പോൾ ഇവന് കാര്യങ്ങളൊക്കെ കുറേ കുറച്ച് അറിവുകളും പരിപാടികളും സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അവൻ ചില്ലറക്കാരനൊന്നല്ല. അപ്പോൾ ഈ ചുക്കും പിണ്ണാക്ക് എന്താണെന്ന് അറിയാത്ത കുറേ ആളുകൾ ആധികാരികമായിട്ട് ഇതിങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ ഈ എഡ്യൂക്കേറ്റഡായ ആളുകൾക്ക് പലർക്കും പലർക്കും അത് അംഗീകരിക്കാൻ പറ്റില്ല. സംഭവം ശരിയാണോ, അവന് പ്രാക്ടിക്കലായി ചിലപ്പോൾ എക്സ്പീരിയൻസ് നോളജ് കുറവായിരിക്കും, ആരപ്പം എല്ലാം തികഞ്ഞ മനുഷ്യരിൽ. പക്ഷെ ഇവന് അത്യാവശ്യം നമ്മുടെ ഒരു അത്യാവശ്യം ഒരു വലിയ ലെവലിലുള്ള ലേണിങ്ങും നോളേജ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അംഗീകരിച്ചേ പറ്റും. അപ്പോൾ അവൻ ആ തിയററ്റിക്കലായ പുസ്തകത്തിൻ്റെ ഉള്ളിലുള്ള കുറേ ഫ്രെയിം വർക്കിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടായിരിക്കും കാര്യങ്ങൾ അനലൈസ് ചെയ്യുക. അത് സാധാരണക്കാർക്ക് മനസ്സിലാവേണ്ടേ പ്രശ്നേഷേ. അതിപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റൂലല്ലോ, എന്താ ചെയ്യല്ലേ.
അപ്പൊ അത് മനസ്സിലാക്കുമ്പോൾ എനിക്ക് കുറെ കൂടെ കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം എ ടു സെഡ് കാര്യങ്ങളിൽ അമ്മ പറയുമ്പോഴത്തേക്കും അത് സോഷ്യൽ മീഡിയയിലൊന്നും അമ്മ പറയുന്നില്ല, കണ്ണിങ്ങായിട്ട് നിൽക്കുവാണ്.
ഉം.
പക്ഷെ നമ്മുടെ മറ്റേ ഓഡിയോ ക്ലിപ്പിനകത്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് സംസാരിച്ചപ്പോൾ ഓഡിയോ ക്ലിപ്പിൽ വരെ നമ്മുടെ കയ്യിലുണ്ട്. അമ്മ പറയുന്നുണ്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ മാറിപ്പോയി, അവൾ വന്നു കഴിഞ്ഞപ്പോഴാണ് മാറിയത്. നിന്റെ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് എന്ത് പറഞ്ഞു? എന്നെ തല്ലിച്ച സമയത്ത് നീ അമ്മയുടെ പോയി സംസാരിച്ചല്ലോ,
ആ ഞാൻ ചോദിച്ചു, അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് സന്തോഷായില്ലേ, ഞാൻ സന്തോഷായില്ലേന്ന് ചോദിച്ചു.
ഇത്രയും കാലം നോക്കിയതിനുള്ള നന്ദിയാണല്ലേ കാണിക്കുന്നതെന്ന് ചോദിച്ചു.
ഉം. അപ്പോഴത്തേക്കും അമ്മ പറഞ്ഞത് എല്ലാത്തിനും
ആ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചോദ്യം? അവ എത്ര നിസാരമായിട്ടത് പറയണത്. നമ്മളത്തൊക്കെ ചോദിക്കുന്ന അവസ്ഥ എന്താണ്? അല്ലെങ്കിൽ പ്രാന്തമായിട്ട് വെറുപ്പ് പിടിച്ച് ആ ഒരവസ്ഥയിൽ നിൽക്കുക, അതിൻ്റെ ഇടയ്ക്കൂടെ ഇമ്മാതിരി ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ടെങ്കിലേ അല്ലേ.
കാരണം നീയാന്ന്. ഞാൻ എന്താ ചെയ്തത്? ഞാൻ ആരുടെയും ഭാഗത്ത് നിന്നില്ല. ഇവര് അമ്മയും മക്കളും തമ്മിലുള്ള പ്രശ്നം ഞാൻ ആരുടെയും ഭാഗത്ത് ഇടപെട്ടില്ല, ഒന്നും ചെയ്തില്ല. എന്നിട്ട് പറയുന്നത് ഞാൻ കാരണമാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടായതെന്ന്. ഞാൻ എന്താ ചെയ്തത് എനിക്ക് മനസ്സിലാവുന്നില്ല.
നീ എന്നെ കല്യാണം കഴിച്ച് എനിക്കൊരു ലൈഫ് തന്നു, അതാണ് ചെയ്തത്.
ഞാൻ സപ്പോർട്ട് ഞാൻ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നത് അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. അവർ രണ്ടുപേരും ഇവനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുമ്പോഴത്തേക്കും എന്നെയും കൂടെ സപ്പോർട്ട് ചെയ്യാത്ത രീതിയിൽ ഞങ്ങളെ തമ്മിൽ പിരിക്കുന്ന രീതിയിൽ കുറെ അവർ ട്രൈ കുറെ ട്രൈ ചെയ്തിട്ടുണ്ട്, കുറെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുമായിരുന്നു.
ഒന്നും സക്സീഡ് ആകാതെ വന്നപ്പോഴത്തേക്കും നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഞാൻ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ. ഇതിപ്പോ പറയണം തോന്നി പറയുന്നു, അത്രേ ഉള്ളൂ.
ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് എന്നാണ് prashnesh, മിസ്റ്റർ prashnesh എന്ന് നമ്മൾ വിളിക്കുന്ന Rohit പറയണത്. എനിക്കിതിൽ ഇത് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാമ്പ് വിഷയമായിട്ട് എനിക്ക് തോന്നുന്നത് അമ്മായിയമ്മ നാത്തൂൻ ഒരു ടീം, മരുമകൾ ഭർത്താവിൻ്റെ കൂടെ ഒരു ടീം, ഇങ്ങനെ ഒരു ലെവലിലാണ്. ആ കറണ്ട് പോയി. എന്തായി ഗൈസ്, കുറച്ചുകൂടിയൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, നിങ്ങൾ ആരുടെ ഭാഗത്താണ്? എന്തായാലും അത്രയേ ഉള്ളൂ. വേറെ വീഡിയോയിൽ നമുക്ക് കാണാം. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ വേറെ വീഡിയോയിൽ വേറെ വിഷയമായിട്ട് വരാം. അതുവരേക്കും ബൈ.